കണ്ണാന്തളിയും കാട്ടുകുറിഞ്ഞിയും. ഹായ് ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെന്തു പൂവാണെന്ന് എല്ലാവർക്കും മനസ്സിലായോ? നല്ല ഭംഗിയില്ലേ കാണാന്? ഓർക്കിഡിൻ്റെ പൂക്കൾ പോലെയുണ്ടല്ലേ? വൈറ്റിൽ സൈഡിലായിട്ട് നല്ല വയലറ്റ് കളറ്, നടുക്ക് നല്ലൊരു മഞ്ഞ ഇത്. അപ്പം നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഒരുപാട് ദിവസം ഇങ്ങനെ കൊഴിയാതെ നിൽക്കും ഈ പൂക്കൾ. അപ്പം ഇതാണ് ആ പൂവിൻ്റെ ചെടി. ഇതാണ് നമ്മുടെ ഇവിടെ ഈ ചെങ്കൽ പ്രദേശങ്ങളിലൊക്കെ ഒരുപാട് ഈ പൂക്കളുണ്ട്. ഇങ്ങനെ ഈ ഒരു ഓണത്തിൻ്റെ സമയമൊക്കെ ആകുമ്പം ഇവിടെ ഇങ്ങനെ ഈ പൂക്കൾ വിരിഞ്ഞു വരുന്നത് കാണാം. അപ്പം എനിക്കിത് എന്ത് പൂവാണെന്നൊന്നും അറിയത്തുണ്ടായിരുന്നില്ല കഴിഞ്ഞ കൊല്ലം വരെ. അപ്പം ഇങ്ങനെ പൂക്കൾ കണ്ടപ്പോൾ ഞാൻ എല്ലാവരോടും ചോദിച്ചപ്പോഴാണ് പറയുന്നത് ഈ പൂവിൻ്റെ പേരാണ് കണ്ണാന്തളിപ്പൂവ് എന്ന്. പാട്ടിൽ മാത്രമേ ഞാനിതിനു മുമ്പ് കണ്ണാന്തളി എന്ന് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം നല്ല ഭംഗിയാണ്, ഒരുപാട് ദിവസം കൊഴിയാതെ ഇങ്ങനെ നിൽക്കും. ഇതിൻ്റെ വിത്ത് വീണിട്ടാണ് പുതിയ തൈകൾ ആവുന്നത് എന്നാണ് പറഞ്ഞത്. ഓണക്കാലമാകുമ്പം ഓണത്തിൻ്റെ വരവറിയിച്ചുകൊണ്ട് ചെങ്കൽ പ്രദേശങ്ങളിലൊക്കെ ഈ പൂക്കൾ ധാരാളമായിട്ട് ഉണ്ടാവാറുണ്ട്. ഇതാണ് അതിൻ്റെ ചെടി. ഇത് നമ്മൾ പിന്നെ ആയുർവേദത്തിലൊക്കെ ഔഷധമായിട്ടും ഈ ചെടി ഉപയോഗിക്കാറുണ്ട്. ഇപ്പം അന്യം നിന്ന് പോകുന്ന ചെടികളിൽ ഒരെണ്ണമാണ് ഈ കണ്ണാന്തളി പൂവ് എന്ന് പറയുന്നുണ്ട്. ഞാനിത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പറിച്ചുകൊണ്ട് വീട്ടിൽ വെച്ച് നോക്കി, അന്നേരം ഒന്നും പിടിച്ച് കിട്ടുന്നില്ല. ഇത് ഇത് നമുക്ക് അവിടുന്ന് പറിച്ചെടുക്കുമ്പം തന്നെ ഇത് പിടിച്ച് കിട്ടുന്നില്ല. പക്ഷെ ഇങ്ങനെ കാണുമ്പം നല്ല ഭംഗിയുള്ളതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ വീട്ടിൽ കൊണ്ടുവച്ച് നോക്കിയതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ വീടിനടുത്ത് ബാക്ക് ഭാഗത്തുള്ള കാക്കപ്പൂവിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതും അതുപോലെ തന്നെ ഈ ചെങ്കൽ പ്രദേശങ്ങളിൽ ഇങ്ങനെ ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടാവും. ഇതാണ് കണ്ണാന്തളിയുടെ ലീഫ്. നല്ല കട്ടിയുള്ള ഒരു ഇലയാണ്. ഇതിൻ്റെ വേരുകൾ കണ്ടോ, ഒറ്റ വേരായിട്ടാണ് ഇങ്ങനെ പോകുന്നത്. അതാണ് നമ്മൾ പൊട്ടിച്ചെടുക്കുമ്പം മണ്ണിൽ നിന്ന് ഇങ്ങനെ എടുക്കുമ്പം പൊട്ടിപ്പോകും. വേര് പൊട്ടിപ്പോകുന്നതുകൊണ്ടാണ് നമ്മളിത് നട്ട് വെക്കുമ്പോൾ നമുക്ക് പിടിച്ച് കിട്ടാത്തത്. പിന്നെ ഇതിൻ്റെ വിത്ത് വീണ്, പിന്നെ ഞാൻ ഇതുവരെ വിത്ത് കണ്ടിട്ടില്ല. ഇങ്ങനെ പൂവായി ഇങ്ങനെ പോകുന്നു എന്നല്ലാണ്ട് വിത്ത് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കണ്ണാന്തളി കണ്ടിട്ടില്ലാത്തവരൊക്കെ കണ്ടല്ലോ, കുറേയൊക്കെ ആളുകൾക്ക് അറിയാമായിരിക്കും അല്ലേ? അപ്പോൾ thank you, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.